ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ 2026 നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയുന്നതിനായി ജാതക പരിശോധന നടത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക. അതുപോലെ തന്നെ ദോഷങ്ങൾ ജീവിതത്തെ ബാധിക്കുന്നുവെങ്കിൽ ഐശ്വര്യപ്രദമായ യന്ത്രങ്ങൾ വളരെ ചിട്ടയോടും നിഷ്ഠയോടും കൂടി പൂജാതി കർമ്മങ്ങൾ കഴിഞ്ഞ് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരുന്നു. സർവൈശ്വര്യത്തിനായി സുദർശനയന്ത്രം, സമ്പദ് വർധനവിനായിട്ട് കുബേരയന്ത്രവും ധനലക്ഷ്മി യന്ത്രവും, ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ബാണേശി, വിവാഹ തടസ്സം നേരിടുന്നവർക്കായി സ്വയംവര യന്ത്രം തുടങ്ങി ജാതക പരിശോധന നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അത് കൃത്യമായി നിങ്ങൾക്ക് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വര മഹേശ്വര ഓം പാർവദേവി അമ്മേ ഭഗവതി നമോ നമോ. സുബ്രഹ്മണ്യ സ്വാമി അയ്യപ്പ സ്വാമിയെ രക്ഷിക്കണേ. ഓം ദുർഗാദേവി ഭദ്രകാളി രക്ഷിക്കണേ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ശുക്രാദിത്യ രാജയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. 2026 എത്തിച്ചേരുന്ന മഹായോഗങ്ങളിലൊരു നല്ല അനുഗ്രഹയോഗമായ ശുക്രാദിത്യ രാജയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. 2026 ജനുവരിയിൽ മകരരാശിയിൽ സൂര്യനും ശുക്രനും ഒന്നിച്ചു ചേരുകയാണ്. സൂര്യ ശുക്ര ഗ്രഹങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ രൂപപ്പെടുന്ന യോഗമാണ് ശുക്ര ആദിത്യ രാജയോഗം. ഗ്രഹങ്ങളിൽ രാജാവായ സൂര്യൻ അഥവാ ആദിത്യനും സൗന്ദര്യത്തിൻ്റെയും ശക്തിയുടെയും ഒക്കെ ഗ്രഹമായിരിക്കുന്ന ശുക്രനും ഒന്നിച്ചു ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാഗ്യദായകമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരുന്നത്. ഈ ശുക്രാദിത്യ രാജയോഗം വന്നു ചേരുന്നതിൻ്റെ ഭാഗമായി ചില രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ഏറ്റവും വലിയ കൊടുമുടി കയറാൻ കഴിയുമെന്നുള്ളതാണ്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് 2026. മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ മാറ്റിവെക്കപ്പെടുക തന്നെ ചെയ്യും. ശുക്ര ആദിത്യ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഭാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കടബാധ്യതകൾ ഒഴിഞ്ഞു കിട്ടും. ശരീരത്തിൽ വളരെയധികം രോഗദായകമായിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതൊഴിഞ്ഞു കിട്ടും. അതുപോലെ തന്നെ വളരെ പ്രശസ്തിയും അതുപോലെ തന്നെ സമ്മാനങ്ങളുമൊക്കെ ലഭിക്കുവാൻ കഴിയുന്ന അനുഗ്രഹമാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ചില രാശിക്കാരിലേക്ക് വന്നു നിറയുന്ന ഭാഗ്യം. ജനുവരി 14-ന് സൂര്യൻ മകരരാശിയിൽ പ്രവേശിക്കുന്നതോടുകൂടിയിട്ടാണ് ശുക്രാദിത്യ രാജയോഗത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ യോഗം മനുഷ്യരിൽ വളരെ പ്രശസ്തി, ഭാഗ്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒരു സാധാരണപ്പെട്ടവൻ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നും മാറ്റപ്പെടുന്നതായിരിക്കുന്ന ഒരവസ്ഥയാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ നമ്മളിലേക്ക് വരാൻ പോകുന്നത്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരക്കൂറുകാർക്ക് ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ നക്ഷത്രക്കാരുടെ സ്വന്തം രാശിയിലാണ് ശുക്രാദിത്യ രാജയോഗം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർക്ക് വളരെ ജീവിതത്തിൽ പതിന്മടങ്ങ് അനുഗ്രഹം ലഭിക്കുകയും ആ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമ്പത്ത്, രോഗമില്ലായ്മ, അതുപോലെ തന്നെ പ്രശസ്തി എന്ന് വേണ്ട എല്ലാ തരത്തിലും ഒരു മനുഷ്യൻ രാജകീയമായ സുഖം ആഗ്രഹിക്കുന്നുവോ ആ സുഖങ്ങളിലേക്ക് എത്തുവാൻ കഴിയുന്ന തരത്തിലേക്ക് അനുഗ്രഹിക്കപ്പെടുകയാണ് ഈ രാശി, ഈ രാശിയിലെ ആളുകൾ, ഈ രാശിയിലെ നക്ഷത്രജാതർ. അതുപോലെ ഇവരുടെ വ്യക്തിത്വത്തിൽ മാറ്റമുണ്ടാകുക. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചില അനാവശ്യ വ്യവസ്ഥകളൊക്കെ മാറ്റിവെച്ചിട്ട് ഒരു പുതിയ കാലത്തിലേക്ക് സഞ്ചരിക്കുവാൻ ഇവർക്ക് കഴിയും. സമൂഹത്തിൽ അന്തസ്സും ആഭിജാത്യവും വർദ്ധിക്കും. ദീർഘകാലങ്ങളായി നിലനിൽക്കുന്ന കരിയർ പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ ആഡംബര വസ്തുക്കൾ വാങ്ങുവാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാകും. ആഭരണം, അതുപോലെ തന്നെ വസ്തുക്കൾ, പുതിയ വീട്, വാഹനം എന്നിവ വാങ്ങുന്നതിനായിട്ടും ഉപയോഗിക്കുന്നതിനുമായിട്ടുമുള്ള ഭാഗ്യം വന്നു ചേരുക തന്നെ ചെയ്യും. സാമ്പത്തിക മേന്മ നന്നായി അവകാശപ്പെടാൻ കഴിയുന്ന, നന്നായി വന്നു ചേരുന്ന ഒരു വർഷമാണ് 2026. ബുധാദിത്യ രാജയോഗം അത് ഈ കൂറുകാരിൽ പൂർണ്ണമായി അനുഗ്രഹിച്ച് നൽകുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനപരമായ പുരോഗതി, യുവതി യുവാക്കൾക്ക് തൊഴിൽ സാധ്യത, അതുപോലെ തന്നെ രോഗാതുരമായിരിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നുള്ള രക്ഷ നേടൽ തുടങ്ങിയവ തീർച്ചയായും സംഭവിക്കുന്ന വർഷമാണ് 2026. ശുക്രാദിത്യ രാജയോഗത്തിലൂടെ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഏറ്റവും നല്ല ഒരു കാലമായി ഇതിനെ നമുക്ക് പരിഗണിക്കാൻ കഴിയും. അടുത്തത് അശ്വതി ഭരണി കാർത്തിക കാൽ ചേരുന്ന അശ്വതി ഭരണി കാർത്തിക കാൽ ചേരുന്ന മേടക്കൂറാണ്. അതായത് ജോലിയിൽ അല്ലെങ്കിൽ കർമ്മരംഗത്ത് വളരെയധികം പുരോഗതി ഉണ്ടാകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഉത്തരവാദിത്വങ്ങൾ കൂടും, അതെല്ലാം നന്നായി കൈകാര്യം ചെയ്യാനും കഴിയും. അതുപോലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ശമ്പള വർധനവുണ്ടാകും. ഈ കൂറിൽ ജനിച്ചിരിക്കുന്നവർക്ക് തൊഴിൽ സാധ്യത 100%. ഒന്നുകിൽ ഗവൺമെൻറ് പോസ്റ്റുകളിൽ ജോലിക്കായിട്ടുള്ള നിയമന ഉത്തരവ് ഉടൻ വരും. അതല്ല വിദേശ രാജ്യത്തിലേക്ക് പോകാനാണ് ആഗ്രഹമെങ്കിൽ അത് സാധിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടും തൊഴിൽ അവസരങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന അനുഗ്രഹമാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും യുവതി യുവാക്കൾക്കൊക്കെ വളരെ അനുഗ്രഹീതമായ നിമിഷമായിരിക്കും. ദോഷകരമാണ് അല്ലെങ്കിൽ പാപ വ്യവസ്ഥകളിൽ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന ജാതകങ്ങൾ, വിവാഹത്തിന് അനുകൂലമല്ലാതിരുന്ന ആ ജാതകങ്ങൾ വിവാഹത്തിന് അനുകൂലമായി പരിഗണിക്കപ്പെടുന്ന ഒരു വർഷമായിട്ട് 2026 മാറും. അതും ഈ പറഞ്ഞ ശുക്രാദിത്യ രാജയോഗത്തിലൂടെ. വിവാഹമൊക്കെ നടക്കുന്നില്ല എന്ന് വളരെ വിഷമത്തോട് പറയുന്ന യുവതി യുവാക്കൾക്ക് ആ വിഷമം മാറി വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ കഴിയുന്ന അനുഗ്രഹം ഈ കൂറുകാർക്ക് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ഉണ്ടാകും. സാമ്പത്തിക നിലയുടെ വർധനവ് പൂർണ്ണമായും നടക്കുന്ന വർഷമാണ്. ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളുമൊക്കെ അകന്നു പോകുന്നത് തീർച്ചയായും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അത്ര വളരെ ഭാഗ്യദായകമായ ഒരു വർഷമാണ് 2026. ശുക്രാദിത്യ രാജയോഗത്തിലൂടെ അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അടുത്തത് മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുക്കൂറാണ്. ധനുക്കൂറിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നിലവാരം വളരെ വളരെ കൂടുതലാകുന്ന ഒരു വർഷമായിട്ട് 2026 എത്തും. ശുക്രാദിത്യ രാജയോഗം അതിനുള്ള വഴി തീർച്ചയായും ധനുക്കൂറുകാർക്ക് തുറന്നു നൽകും. മുമ്പ് നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങളിൽ വൻ ലാഭം ലഭിക്കുന്നതായിരിക്കുന്ന അവസരത്തിലേക്ക് എത്തിച്ചേരും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും പൂർണ്ണമായി നിലനിൽക്കും. തീർച്ചയായിട്ടും ദാമ്പത്യ വ്യവസ്ഥകളൊക്കെ വളരെ സന്തോഷപ്രദമായിരിക്കും. ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകൾ ഏറ്റെടുക്കുന്നതിനുള്ള ഭാഗ്യം വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ പുരോഗതി ധനുക്കൂറിലുണ്ടാകും. അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് തൊഴിൽ സാധ്യത ഏറുന്ന വർഷമാണ്. തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. വിദേശ ജോലി, ഈ വിദേശത്ത് എത്തിയിട്ടും ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടിയിരുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2026 ജനുവരി 30-ന് ശേഷം വരുന്ന സമയം വളരെ അനുകൂലമാണ്. തീർച്ചയായും നല്ല തൊഴിലുകൾ ലഭിച്ച് അവിടെ തന്നെ നിൽക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. അതാണ് ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ പ്രത്യേകത. ശുക്രാദിത്യ രാജയോഗം അനുഗ്രഹം നൽകുക എന്ന് പറഞ്ഞാൽ ഏത് കൂറിനാണോ അനുഗ്രഹം നൽകുന്നത് ആ കൂറിൽ ജനിക്കുന്ന നക്ഷത്രക്കാർക്കെല്ലാം തന്നെ ഭാഗ്യോദയം ഉണ്ടാവുക തന്നെ ചെയ്യും. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിക്കൂറിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്ര ജാതരായിരിക്കുന്ന ജനങ്ങൾക്ക് അല്ലെങ്കിൽ നക്ഷത്ര ജാതരായിരിക്കുന്ന ആളുകൾക്ക് ഭാഗ്യത്തിൻ്റേതും സൗഭാഗ്യത്തിൻ്റേതുമായിരിക്കുന്നൊരു വർഷമാണ് 2026. കാരണം ശുക്രാദിത്യ രാജയോഗം ഇവർക്കും അനുഗ്രഹം നൽകുന്നു എന്നുള്ളതാണ്. ശുക്രനും ആദിത്യനും പൂർണ്ണമായ അനുഗ്രഹം നൽകുകയും ഇവരുടെ സാമ്പത്തിക സ്ഥിതിഗതികൾ വളരെയധികം ഉന്നമനത്തിലേക്ക് എത്തിക്കുകയും ആഹ്ലാദകരമായൊരു ജീവിതത്തിൻ്റെ ഭാഗമായി ഇവർക്ക് മാറാനും കഴിയുമെന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ രാശിയിലുള്ളവർക്ക് കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവരെ അറിയപ്പെടാനുള്ള ഭാഗ്യവും വന്നു ചേരും. അതുപോലെ തന്നെ ഈ രാശിയിൽപ്പെട്ടവരുടെ പ്രണയബന്ധങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയും. പ്രണയബന്ധങ്ങൾക്ക് സാധൂകരണമുണ്ടാകും. എന്ന് പറഞ്ഞാൽ പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് കടക്കുവാനുള്ള സാധ്യത ഏറെ കാണുന്നുണ്ട്. സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും അതുണ്ടാകും. സാമ്പത്തികമായ മേന്മ വളരെ കൂടുതൽ നിലനിൽക്കുന്ന ഒരു വർഷമായി 2026 അനുഗ്രഹിക്കുവാൻ ശുക്രാദിത്യ രാജയോഗത്തിന് കഴിയും. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കൂറുകാർക്ക് മുൻപോട്ടുള്ള പോക്ക് വളരെയധികം ആഹ്ലാദകരമായിരിക്കും, അനുഗ്രഹവേദ്യമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ പുരോഗതി, അലസതയൊക്കെ മാറി ഊർജ്ജസ്വലരായി അവർ മാറുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ രോഗബാധിതരായിട്ടുള്ള ആളുകൾക്ക് പൂർണ്ണമായും ആ രോഗം മാറി സന്തോഷകരമായ ജീവിതത്തിൻ്റെ ഭാഗത്തിലേക്ക് കടക്കുവാൻ ഈ വർഷം അനുഗ്രഹീതമാകും. ശുക്രാദിത്യ രാജയോഗം അതവർക്ക് നൽകുക തന്നെ ചെയ്യും. അടുത്തത് മീനക്കൂറാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ മീനക്കൂറ്. മീനക്കൂറുകാരെ തീർച്ചയായും ഭാഗ്യം തുണയ്ക്കുന്ന കാലമാണിത്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴി തുറക്കും. സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങും. പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവരിലേക്ക് എത്തപ്പെടും. ബിസിനസ്സുകളിൽ ഉണ്ടാകുന്ന വളർച്ച വളരെ കൂടുതലാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ മേന്മയിൽ സന്തോഷിക്കുവാനുള്ള ഭാഗ്യം 2026 വന്നു ചേരുക തന്നെ ചെയ്യും. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കപ്പെടുന്ന രാശിയാണ് മീനം രാശി. വളരെ നന്നായ തരത്തിൽ, വളരെ നല്ലതായ തരത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കൂറുകാരായ നക്ഷത്രക്കാർക്ക് കഴിയും. അതുപോലെ തന്നെ കുടുംബത്തിൽ വളരെയധികം സന്തോഷം നിലനിൽക്കും. ദാമ്പത്യപരമായ ജീവിത പശ്ചാത്തലത്തിൽ ആഹ്ലാദം നിലനിൽക്കും. യാത്രകളൊക്കെ ചെയ്യേണ്ടതായി വരും. യാത്രകളിലൊക്കെ തന്നെ പരിചയപ്പെടുന്ന ആളുകൾ നമുക്ക് ഭാഗ്യം നൽകുന്ന ആളുകൾ തന്നെയായിരിക്കും. ഏറ്റവും അനുകൂലമായിരിക്കുന്ന വളരെ സന്തോഷപരമായിരിക്കുന്നൊരു ജീവിത പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ കഴിയുന്ന 2026 വർഷം തീർച്ചയായിട്ടും ആ ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ അനുഗ്രഹം വന്നു ചേരുന്നതിലൂടെ വിദ്യാർത്ഥികൾക്കുള്ള മാറ്റം, അതുപോലെ യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നത്, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക, ലോട്ടറി പോലെയുള്ള ഭാഗ്യം വന്നു ചേരുക തുടങ്ങി ഒട്ടനവധി ഭാഗ്യത്തിന് നിദാനമാകുന്ന അവസ്ഥയാണ് 2026 എന്ന് പറയുന്നത് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ വന്നു ചേരുന്നത്. ശുക്രാദിത്യ രാജയോഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് എല്ലാ വെള്ളിയാഴ്ചകളിലും മഹാലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുക, വീട്ടിലെത്തി ലക്ഷ്മി അഷ്ടകം ജപിക്കുക. ഇത് സാമ്പത്തികമായ പൂർണ്ണ ഐശ്വര്യം നൽകുന്ന ഒന്നായിരിക്കും. ശുക്രാദിത്യ രാജയോഗത്തിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ജീവിതത്തെ എത്തിക്കുവാനും കഴിയും. എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ടാണിത്. സൂര്യന് ജലം അർപ്പിച്ച്, എന്നുവെച്ചാൽ അർഘ്യം ചെയ്യുക എന്ന് പറയും. ജലം അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശുക്രപ്രീതി വരുത്തുവാൻ വെള്ളിയാഴ്ചകളിൽ വെളുത്ത വസ്ത്രം ധരിക്കുക, സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുക.
ഇവ ശുക്രൻ്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. പാവപ്പെട്ടവർക്ക് വെളുത്ത നിറത്തിലുള്ള ആഹാരം ദാനം ചെയ്യുക. അതായത് പാല്, പഞ്ചസാര, പായസം തുടങ്ങിയ ആഹാരങ്ങൾ സാധാരണക്കാരന് ദാനം ചെയ്യുക എന്നുള്ളതാണ്. ഓം ശുക്രായ നമ എന്ന മന്ത്രം വെള്ളിയാഴ്ചകളിൽ സന്ധ്യാസമയത്ത് 108 പ്രാവശ്യം ഉരുവിടുക. എല്ലാ സൗഭാഗ്യങ്ങളും വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ശുക്രൻ്റെയും ആദിത്യൻ്റെയും അനുഗ്രഹത്തിൽ 2026 സർവതോന്മുഖമായിരിക്കുന്ന ഭാഗ്യ വ്യവസ്ഥകൾ വന്നു ചേരുന്നതാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.